ശ്രീനാരായണ സേവാ സംഘം എടയ്ക്കാട്ടുവയൽ പഞ്ചായത്ത് സമ്മേളനം വെളിയനാട് ഫാർമേഴ്സ് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. സേവാ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ.ഡി. പ്രേമചന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ശ്രീനാരായണ സേവാ സംഘം എടയ്ക്കാട്ടുവയൽ പഞ്ചായത്ത് സമ്മേളനം വെളിയനാട് ഫാർമേഴ്സ് ഹാളിൽ ചേർന്നു. സേവാ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ.ഡി. പ്രേമചന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനം നടത്തിയിരുന്ന കാലത്ത് തൊട്ട് ഒരുമിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയവരാണ്. അതിനുശേഷം കൊച്ചി കണയന്നൂർ താലൂക്ക് യൂണിയൻ വിഭജിച്ച് കൊച്ചി വേറെ യൂണിയനായി, കണയന്നൂർ യൂണിയനായി. അതിനുശേഷം 1980-ൽ കണയന്നൂർ യൂണിയൻ ഉണ്ടായതിനു ശേഷം SNDP യോഗത്തിന്റെ പ്രവർത്തനം നമ്മുടെ മേഖലയിൽ ശക്തമായ രീതിയിൽ, കുറ്റമറ്റ രീതിയിൽ, എല്ലാവർക്കും അഭിമാനം പകരുന്ന രീതിയിൽ നടത്തുവാൻ ഞങ്ങൾക്ക് സാധിച്ചു.
ശ്രീനാരായണ സേവാ സംഘം എടയ്ക്കാട്ടുവയൽ പഞ്ചായത്ത് സമിതി ഭാരവാഹികളായി P K. Sajeev chairman, P K. Sugunan convener, C N. Prakashan treasurer എന്നിവരടങ്ങുന്ന 11 അംഗ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. സേവാ സംഘം പഞ്ചായത്ത് സമിതി ചെയർമാൻ പി.കെ. സജീവ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സേവാ സംഘം സെക്രട്ടറി പി.പി. രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് സ്വാമിനി നിത്യചിന്മയി ഗുരുദേവ പ്രഭാഷണവും നടത്തി. സേവാ സംഘം ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ടി.എസ്. അംജിത്, കെ.ആർ. ലക്ഷ്മണൻ, സി.പി. മണി, പ്രകാശൻ, ഡി ബാബുരാജ്, സേവാ സംഘം പഞ്ചായത്ത് സമിതി കൺവീനർ പി.കെ. സുഗുണൻ, പഞ്ചായത്ത് സമിതി ട്രഷറർ സി.എൻ. പ്രകാശൻ എന്നിവർ സംസാരിച്ചു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.